AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു തീയലിൻ്റെ റെസിപ്പിയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. വെണ്ടയ്ക്കയും വഴുതനങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി തീയലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിട്ടുള്ള വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെയാണ്, നല്ല നാടൻ വെണ്ടയ്ക്കയും വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു തീയലുണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു പുളി, വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, പിന്നെ നാളികേരം ചിരകിയത്. പുളി അധികമാവരുത്, അതുകൊണ്ടാണ് കുറച്ചെടുത്തത്. അപ്പോൾ അതാ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്തേക്ക് വെച്ചു. നമുക്കിനി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം നാളികേരം. അപ്പോൾ നാളികേരം വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ചിരകി വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവണം നാളികേരം, അപ്പോഴേ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നാളികേരം വറുക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ടിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നാളികേരമൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാളികേരം അടുപ്പത്തുനിന്ന് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക വേണം ആദ്യം തന്നെ വഴറ്റിയെടുക്കാൻ. കാരണം വെണ്ടയ്ക്കയ്ക്ക് വഴുതനങ്ങേനേക്കാളും കുറച്ചൊരു വേവ് കൂടുതലുണ്ട്, ഒരുപാടൊന്നുമില്ലെങ്കിലും കുറച്ച്. അപ്പോൾ അത് ആ കടുകും ഒക്കെ പൊട്ടിക്കാൻ വെച്ചു. അതിലേക്ക് കറിവേപ്പില ഇട്ടു. കടുകും കറിവേപ്പിലയൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം അത് ആ വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെണ്ടയ്ക്കയിൽ കുറച്ച് വെള്ളം ഉണ്ടായി, അത് നന്നായിട്ട് തന്നെ പണി തന്നു. ഗ്യാസ് സ്റ്റൗവും അടുക്കളയൊക്കെ നന്നായിട്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ പൊട്ടിത്തെറിച്ച് വെളിച്ചെണ്ണയൊക്കെ ആയി നല്ല രീതിയിൽ ഒരു പണി കിട്ടി. അപ്പോൾ അതാ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആയതിനു ശേഷം നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മുരിഞ്ഞൊരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സമയത്തിലേക്ക് വഴുതനങ്ങയും ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഒരുപാട് വേവൊന്നുമില്ല. ഇത് ഈ പിന്നെ ഇതുപോലെ ഈ വഴന്ന് വരുന്ന ഈ വേവേ ഉള്ളൂ, അല്ലാതെ നമ്മളിത് കൂടുതലായിട്ടൊന്നും അടുപ്പത്ത് വെച്ച് വേവിക്കണില്ല. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വഴുതനങ്ങയും കടന്ന് ഒന്നും കൂടി ഒന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്കൊന്ന് കാത്തിരിക്കാം. അപ്പോൾ ഈ സമയം ഞാനിതിലേക്ക് മസാലപ്പൊടികളൊന്ന് വറുത്തെടുക്കുകയാണ്, മല്ലിപ്പൊടിയും മുളക് പൊടിയും. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ പൊടി വറുത്തെടുക്കാൻ നമ്മൾ കറിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്, നാളികേരത്തിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ വേണ്ട. അപ്പോൾ ഇത് നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ അതിൻ്റെ ആ ഒരു പാകത്തിന് മൂത്ത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. പുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ആ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളവും ചേർത്ത് കൊടുക്കാം. പുളിവെള്ളത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കറി കുറച്ചുകൂടി ലൂസാവണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി അതും ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കായം പൊടിച്ചതും അതുപോലെ ഉലുവ പൊടിച്ചതും. വളരെ കുറച്ച് മതി ഉലുവ പൊടിച്ചത്. കായം ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് കായം പൊടിച്ചതും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കായം പൊടിച്ചതല്ല, കായത്തിൻ്റെ ആ പൊടി വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ ആ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കായത്തിൻ്റെ പൊടിയില്ല, കായത്തിൻ്റെ ആ കട്ടയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് വറുത്ത് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ അതാ ഞാൻ കായം പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ട് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത്, ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് അര ടീസ്പൂൺ വരെ അത്ര ഇതിലേക്ക് ചേർക്കാവും. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി വേറെ ടേസ്റ്റായി പോവും. അപ്പോൾ അതുപോലെ തന്നെ ഒരു നുള്ള് ഉലുവ പൊടിച്ചതും ഇത്രയും ചേർത്ത് കൊടുത്തു. അപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, നമ്മുടെ കറി വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തന്നെ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പേസ്റ്റായി നന്നായിട്ട് പേസ്റ്റായി അരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ നാളികേരം അരച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ല, ഇത് ഇത്ര ലൂസ് മതി. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് കറി സ്റ്റവിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വഴുതനങ്ങ വെണ്ടക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും ഇതുമ്മ പണിയില്ല, തിളച്ച് വന്നു. ഇനി നമുക്കിത് അടുപ്പത്തു നിന്ന് മാറ്റി വെക്കാം. നമ്മുടെ വഴുതനങ്ങ വെണ്ടക്ക തീയൽ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഒഴിച്ചു കറിയാണ് ചോറിൻ്റെയൊക്കെ കൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.